ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു സാധനം വെച്ച് ചിക്കൻ കട്ട്ലേറ്റിന്റെ അതേ ടേസ്റ്റിൽ ഉള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കാശ് കൊടുത്ത് നമ്മൾ പുറത്തു നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതിന്റെ സീസണാണ്. എല്ലാ വീടുകളിലും, മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാവുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് ഈ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. വീട്ടിലില്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊക്കെ ഇതുണ്ടാവും. ഇടിച്ചക്കയാണ്, നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു idichakka കട്ട്ലേറ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് രണ്ടായിട്ട് മുറിച്ച് ഇതിന്റെ ആ ഒരു മുള്ളും ആ ഒരു പച്ച കളറിൽ ആ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയാം. അപ്പോൾ ആ ഒരു മുള്ളും തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അതുപോലെ ആ ഒരു ചക്കപ്പൂഞ്ഞുണ്ടല്ലോ, ആ അത് ആ ഒരു പൂഞ്ഞൊക്കെ അങ്ങ് ചെത്തിക്കളയണം. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് കുക്കറിലിട്ട് രണ്ട് വിസിൽ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഞാൻ ദാ ഇത് ഗ്യാസിൽ വെച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് മതി, ഇടിച്ചക്കയാണല്ലോ, പെട്ടെന്നത് വെന്ത് കിട്ടും. അപ്പോൾ കുക്കറിൽ വെക്കുവാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. ഇത് കുഴയാൻ പാടില്ല. നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ ചിക്കൻ, അതുപോലെ ഉണ്ടാവണം നമ്മുടെ ഈ ഒരു ഇടിച്ചക്ക. അതുകൊണ്ട് ഈ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. ഒരുപാട് വെന്തുടഞ്ഞ് പോവരുത്. രണ്ട് ഉരുളക്കിഴങ്ങ് ഇതാ തൊലിയൊക്കെ കളഞ്ഞ് അതും കൂടി നമ്മളത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇടിച്ചക്ക ദാ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് രണ്ട് സവാള, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞ് ഇതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഉരുളക്കിഴങ്ങ് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ചപ്പാത്തി കോലുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇടിച്ചക്ക ഇടിച്ചെടുക്കുന്നത്. മിക്സിയിലിട്ട് വേണമെങ്കിൽ ഒന്ന് കറക്കിയെടുക്കാം, പക്ഷേ എല്ലാം അങ്ങ് ഉടഞ്ഞ് പേസ്റ്റ് ആയിപ്പോവും. അങ്ങനെ ആവാൻ പാടില്ല. ഒരു ചിക്കനൊക്കെ ഇരിക്കുന്ന ആ ഒരു ടൈപ്പിലായിരിക്കണം നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ, ഇത് കൊണ്ടുവന്ന് ഇടിച്ചെടുക്കുമ്പോൾ നമുക്കിത് നല്ല ഒരു ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ആ ചിക്കൻ കിട്ടുന്ന ആ ഒരു പരുവത്തിന് നമ്മുടെ ഈ ഒരു ഇടിച്ചക്ക കിട്ടും. ഇതുപോലെ ഒരു ചപ്പാത്തിക്കോലോ അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചിയൊക്കെ ഇടിക്കുന്ന ആ കല്ലുണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ഇടിച്ചെടുക്കുക കേട്ടോ. അതാ ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ദാ ഇതുപോലല്ലേ ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഇടിച്ചക്ക ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവരുത്. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കാം. ഇടിച്ചക്ക അങ്ങ് വെന്ത് കുഴഞ്ഞു പോവാൻ പാടില്ല കേട്ടോ. ഇനി സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കാം.
വളരെ സിമ്പിളായിട്ടുള്ളൊരു കട്ട്ലേറ്റാണ് കേട്ടോ. പെട്ടെന്ന് ഒരു വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമുക്കൊരു ഇടിച്ചക്ക എടുത്ത് കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിലായിട്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ആയതുകൊണ്ട് നമ്മളിതൊക്കെ ഒന്ന് സംസാരിച്ചിടുന്നേ ഉള്ളൂ. ഇനി മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു രണ്ടര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂണോളം ഗരം മസാല. അപ്പോൾ ചിക്കൻ മസാല രണ്ടര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഉരുളക്കിഴങ്ങും നമ്മുടെ ഇടിച്ചക്കയും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ഒരു മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ച് ഒരു ഉരുട്ടിയെടുക്കുന്ന പാകത്തിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അല്പം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടിച്ചക്കയൊക്കെ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ പോയതിന് ശേഷം ഒരു സ്പൂണോ ഒരു തവിയോ കൊണ്ട് നമുക്ക് എടുത്ത് അളന്ന് ഇത് റൗണ്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ എല്ലാ കട്ട്ലേറ്റും ഒരേ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ വാരിയെടുത്ത് ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ ചെറുതും വലുതുമൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് ഇതുപോലൊരു തവിയോ സ്പൂണോ എന്തെങ്കിലും കൊണ്ട് അളന്നെടുക്കുകയാണെങ്കിൽ എല്ലാ കട്ട്ലേറ്റും ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് ഒരു മിനിറ്റ് നന്നായിട്ട് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ ആ ഒരു ഇടിച്ചക്ക അത് അങ്ങ് ഇളവി ഇളവി വീഴത്തില്ല. എല്ലാം നന്നായിട്ട് തന്നെ ഉരുട്ടി എടുത്തിട്ട് ദാ ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ദാ ഇടിച്ചക്കയൊക്കെ നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സ്പൂണോ തവി എന്തെങ്കിലും കൊണ്ട് നമുക്ക് അളന്നെടുത്ത് ചെയ്യാം. അപ്പോൾ എല്ലാ കട്ട്ലേറ്റും ഒരേ റൗണ്ടിൽ ഒരേ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാം ദാ റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരേ ഷേപ്പിൽ തന്നെ ദാ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഒരു രണ്ട് മുട്ട നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ഏഴെട്ട് ബ്രെഡ് മിക്സിയിലിട്ട് അടിച്ചൊരു ബ്രെഡ് ക്രംസും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുട്ടയിൽ മുക്കി ആ ഒരു ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്. ബ്രെഡ് ക്രംസ് നന്നായിട്ട് തന്നെ ആ ഒരു കട്ട്ലേറ്റിൽ പിടിക്കണം. നല്ല ക്രിപ്സി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം അതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു idichakka കട്ട്ലേറ്റാണ്. ചിക്കൻ കട്ട്ലേറ്റിന്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. ഇടിച്ചക്കയാണെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. നമ്മൾ പുറത്തുനിന്നൊന്നും ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികൾക്ക് നാല് മണി പലഹാരമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എന്ത് മാത്രം ടേസ്റ്റ് ആയിരിക്കുമെന്ന്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഇതിന്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.